കോൺഗ്രസിന്റെ ബലക്ഷയം ലീഗിനും ഏറെക്കുറെ ബോധ്യപ്പെട്ടു തുടങ്ങിയെന്നാണ് തോന്നുന്നത്. കാരണം കോൺഗ്രസ് നിർബന്ധിച്ചാൽ ലീഗ് വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാമെന്നാണ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ നിർബന്ധിക്കണം. സാദിഖ് അലി തങ്ങൾ തമാശ പറഞ്ഞതാണെന്നാണ് സതീശൻ പറഞ്ഞത്. കോൺഗ്രസ് കേരളത്തിലെ മുസ്ലിം ലീഗുമായി കൂട്ടുകൂടിയത് ലീഗിനോടോ മുസ്ലിങ്ങളോടോ ഉള്ള കോൺഗ്രസിന്റെ മൊഹബത്താണ് എന്ന് തെറ്റിദ്ധരിച്ച പച്ച പടക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ മുൻ മന്ത്രിയും KPCC പ്രസിഡന്റും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവുമൊക്കെയായിരുന്ന രമേശ് ചെന്നിത്തലയുടെ ഈ വാക്കുകളൊന്ന് കേട്ടു നോക്കണം.
മുസ്ലിം ലീഗുമായി കൂട്ടുകൂടുന്നതിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. അന്ന് മലബാറിൽ രണ്ടോ മൂന്നോ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് ഭാവിയിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിന് വഴിതെളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച CK Govindan നായരെ നമുക്ക് കാണാൻ സാധിക്കും. CK Govindan Nair പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണെന്ന് പിൽക്കാലത്തെ കേരള രാഷ്ട്രീയം തെളിയിച്ചിട്ടുണ്ട്. വർഗീയ ശക്തികളുമായും സാമുദായിക സംഘടനകളുമായും കോൺഗ്രസ് പുലർത്തേണ്ട ബന്ധം, ആ ബന്ധത്തിന് ഒരു ലക്ഷ്മണ രേഖ വേണം എന്നുള്ള CK Govindan നായരുടെ പ്രസ്താവനയെ ഒരു KPCC president എന്നുള്ള നിലയിൽ ഞാൻ ഈ കോഴിക്കോട് വെച്ച് പൂർണ്ണമായി അംഗീകരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
വർഗീയ ശക്തികളുമായി കോൺഗ്രസ് പുലർത്തേണ്ട ബന്ധത്തിന് ഒരു ലക്ഷ്മണരേഖ വേണമെന്ന് മുൻ KPCC president CK Govindan Nair പറഞ്ഞെന്ന് ചെന്നിത്തല പറയുമ്പോൾ സദസ്സിൽ നിന്നും ഉയർന്ന കയ്യടിയിൽ നിന്നും കാര്യം മനസ്സിലാക്കാൻ പാവം ലീഗ് അണികൾക്ക് ആയില്ല എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ചാം മന്ത്രിസ്ഥാനത്തിനായുള്ള ആവശ്യത്തോട് മുൻ മന്ത്രിയും അതേപോലെ തന്നെ KPCC പ്രസിഡന്റുമൊക്കെയായിരുന്ന K Muraleedharan പ്രതികരിച്ചത് കേട്ടാൽ ആത്മാഭിമാനം അല്പമെങ്കിലുമുള്ള ആരെങ്കിലും പിന്നെ UDFിൽ നിൽക്കുമോ?
കൂടെ ഇരുന്ന് പാരവടിയുന്ന ഏർപ്പാട് അവസാനിപ്പിക്കേണ്ടവർ അവസാനിപ്പിക്കണം. സംസ്ഥാന പ്രസിഡന്റിനെ കാണുമ്പോൾ അഖിലേന്ത്യാ പ്രസിഡന്റ് മടിക്കുത്തഴിച്ചിടുന്ന പാർട്ടിയാണ് എന്നൊക്കെ ഞങ്ങൾക്ക് നാളെ പറയേണ്ടി വരും. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നില്ല.
വെറുതെ ഈ ആക്രാന്തം കാണിക്കരുത്. ഉള്ളതൊക്കെ 4 കിട്ടിയാ പോരാ, 5 വേണം, 5 കിട്ടിയാ പോരാ, 6 വേണം. ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, 2004-ഉം 2006-ഉം ഒക്കെ ഒന്ന് ഓർക്കണം. ഇപ്പൊ ഇവിടെ തന്നെ ഈ ചില ആക്രാന്തങ്ങളൊക്കെ കാണിച്ചപ്പോ ചിലരുടെയൊക്കെ സെക്കുലർ കാഴ്ചപ്പാടിന് കോട്ടം തട്ടിയില്ലേ? പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ മലന്ന് കിടന്ന് തുപ്പിയാൽ അത് സ്വന്തം മേത്ത് വീഴുമെന്ന് കോമൺ സെൻസ് ഉള്ള കോൺഗ്രസിനറിയാം.
പക്ഷേ ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾക്ക് അധികാര കസേരയോടാണ് മൊഹബത്ത്, അല്ലാതെ ആദർശങ്ങളോടല്ല എന്ന് ഈ പാർട്ടികളിലെ അണികൾക്ക് തിരിച്ചറിയാത്തിടത്തോളം കാലം നേതാക്കൾക്ക് വലിയ പ്രയാസമുണ്ടാവാനിടയില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ലീഗിനും കൂടി കേവല സീറ്റ് കിട്ടിയിട്ട് വേണ്ടേ ആരാവണം മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കേണ്ടത്? ഇപ്പോൾ തന്നെ എത്ര പേരാ കുപ്പായം തുന്നി കാത്തിരിക്കുന്നത്? 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിലും ജയിച്ച ആത്മവിശ്വാസത്തിലാണ് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള ചർച്ച UDFിൽ ആരംഭിച്ചത്. എന്തൊക്കെയായിരുന്നു ചർച്ച?
ആദ്യ 2.5 വർഷം ഉമ്മൻചാണ്ടി, പിറ്റത്തെ 2.5 വർഷം രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടിക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം. അതല്ല, മറ്റൊരു ചർച്ച നടന്നു. ആദ്യത്തെ 2 വർഷം ഉമ്മൻചാണ്ടി, പിറ്റത്തെ 2 വർഷം രമേശ് ചെന്നിത്തല, അവസാനത്തെ 1 വർഷം കുഞ്ഞാലിക്കുട്ടി. ഇതൊക്കെ കേട്ടപ്പോഴേക്ക് ഫാസിസത്തോടുള്ള യുദ്ധത്തിന് പോയ കുഞ്ഞാലിക്കുട്ടി യുദ്ധമൊക്കെ പകുതിയിൽ അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് തിരിച്ചെത്തി. അവസാനം എന്തായി? പാർലമെന്റിലേക്ക് ഒരു സീറ്റ് മാത്രം നേടിയ LDFന് 2016 ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റും വോട്ടും ലഭിച്ചു. വീണ്ടും അധികാരത്തിലെത്തി. ഈ അനുഭവം മുന്നിലുള്ളപ്പോഴാണ് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കോൺഗ്രസിൽ ഇപ്പോഴേ തർക്കം തുടങ്ങിയിരിക്കുന്നത്. അതിനിടയിലാണ് ലീഗിന്റെ മുഖ്യമന്ത്രി പുട്ടുകച്ചവടം. ഈ പശ്ചാത്തലത്തിൽ നടന്ന ചർച്ചയിലാണ് ഡോക്ടർ പ്രേംകുമാർ ലീഗിനെ എടുത്തിട്ട് ഭിത്തിയിലൊട്ടിച്ചത്.
പ്രേംകുമാർ, ഇവിടെ ഇപ്പോ ഒരു വളരെ പ്രാഥമികമായ ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു വാചകം എന്നുള്ളതിനപ്പുറത്ത് സീരിയസ് ആണ് ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? മുഖ്യമന്ത്രി സ്ഥാനം സ്വാഭാവികമായും കോൺഗ്രസിനാണ്, അതാണ് UDF രൂപം കൊണ്ടത് മുതലുള്ള ഒരു പ്രാക്ടീസ്. പക്ഷെ മുസ്ലിം ലീഗ് ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാമോ?
അതായത് ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നത് ഇവിടെ ഇരിക്കുന്നത് വരെ ആലോചിച്ച കാര്യമല്ല ഇപ്പൊ എനിക്ക് തോന്നുന്നത്. ആദ്യം ഈ കാർഡ് കണ്ടപ്പോഴേ ഇങ്ങനെ ആദരണീയനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, സാദിഖ് അലി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്ന് കേട്ടപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയത് സാദിഖ് അലി തങ്ങൾ PV അൻവറിന് കോമഡി ആയി കഴിഞ്ഞ PV അൻവറിനെ പഠിക്കുകയാണോ എന്നാണ് ആദ്യം തോന്നിയത്. പിന്നെ VD സതീശന്റെ പ്രതികരണം കണ്ടു, തങ്ങൾ തമാശ പറഞ്ഞതാണെന്ന്. തങ്ങന്മാര് തമാശ പറയുന്നതായിട്ട് പരിചയമില്ല, തങ്ങന്മാര് തമാശ പറയാറില്ല, കാര്യമേ പറയാറുള്ളൂ. തങ്ങൾ പറഞ്ഞത് തമാശയല്ലെന്നും ലീഗിനത് തമാശയല്ലെന്നും ഷാഫി ചാലിയം ഇവിടെ പറയുകയും ചെയ്തു. അപ്പൊ തമാശയല്ല എന്തായിരുന്നാലും സംഗതി കൊള്ളാം, ഐഡിയ കൊള്ളാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട് അഭിലാഷ് സാറേ, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചാണ് ഈ പരിപാടികൾ നടക്കുള്ളൂ. അതായത് 56 രൂപീകരിക്കപ്പെട്ട കേരളത്തിന് ഒരു മുഖ്യമന്ത്രിയെ ഉണ്ടാവാൻ പറ്റുള്ളൂ, ഒരു സമയത്ത് ഒരു മുഖ്യമന്ത്രിയെ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, 5 കൊല്ലം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന പാർട്ടിയുടെയോ മുന്നണിയുടെയോ MLA-മാർ കൂടിയിട്ടാണ് മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കേണ്ടത്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അപ്പോഴാണ് UDF-ലെ എന്താണ് KC വേണുഗോപാലാവണോ, രമേശ് ചെന്നിത്തലയാവണോ, K സുധാകരനാവണോ, VD സതീശനാവണോ എന്നുള്ള മട്ടിൽ അവിടുന്ന് തർക്കങ്ങൾ നടക്കുന്നു. ശശി തരൂരാവണോ എന്ന് പറഞ്ഞിട്ട് ആ തർക്കങ്ങൾ നടക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഇതാ ലീഗിന്റെ ആളുകൾ പറയുന്നു, ഞങ്ങളാവാം, നിർബന്ധിക്കുകയാണെ ആവാം, എല്ലാവരും കൂടെ നിർബന്ധിക്കുകയാണെ ഞങ്ങൾ ആവില്ല എന്നൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ദുലേഖ നോവൽ വായിക്കുന്ന ഒരു സുഖമുണ്ട് ഇത് കേൾക്കുമ്പോൾ. ഇന്ദുലേഖ നോവൽ വായിക്കുന്നേ ഒന്നുകിൽ ഇന്ദുലേഖന, അല്ലെങ്കിൽ അമ്മേന, അതോ അല്ലെങ്കിൽ തോഴീനെ, ആരെങ്കിലും ഒരാളെ കിട്ടിയാലും മതി എന്നുള്ളത് അങ്ങനെയുള്ളൊരു നീട്ടി എറിയലാണ് ആവാനാണ് ഇത് സാധ്യതയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ വെച്ചുകൊണ്ട് ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ UDF-ന്റെ സാധ്യതകൾ വിജയിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ വിരളമാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരുടെ സംഘടനാ ശേഷി ഇല്ലായ്മ തന്നെയാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സെനാരിയോ തന്നെയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആര് മുഖ്യമന്ത്രി ആവണമെന്നുള്ളതിനെ പറ്റിയ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് UDF എങ്ങനെ ശക്തമാക്കാം, എങ്ങനെ ഒരു ഏകസ്വരത്തിൽ ഈ കാര്യങ്ങൾ നടത്താമെന്നല്ല, ആരാണ് നായർ, ആരാണ് നായരല്ലാത്തത്, ആരാണ് താഴ്ന്ന ജാതി, ആരാണ് ന്യൂനപക്ഷം എന്നുള്ള രീതിയിൽ കസേരക്കുള്ള അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അടിയിലേക്ക് സാധാരണ ഇല്ലാത്ത രീതിയിൽ ലീഗും കൂടെ ചേരുകയാണ് ചെയ്യുന്നത്. സാധാരണ ഇവരതിന് നിൽക്കാറില്ല, ഈ സീറ്റ് തർക്കങ്ങൾക്ക് നിൽക്കാറില്ല. ലീഗിന്റെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. ഇവിടെ ലീഗ് ഹൗസിൽ, ഇതിനടുത്തുള്ള ലീഗ് ഹൗസിൽ വെച്ചിട്ട് സംസ്ഥാന കമ്മിറ്റി ചേരും, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും, അതിനുശേഷം തീരുമാനമെടുക്കാൻ തങ്ങളെ ചുമതലപ്പെടുത്തും. പിറ്റേ ദിവസം തങ്ങൾ തീരുമാനമെടുത്തിട്ട് PK Kunhalikutty ഇപ്പുറത്തും വേറൊരു നേതാവ് അപ്പുറത്തും ഇരുന്നിട്ട് തങ്ങൾ പറയും, നമ്മൾ ശത്രുക്കൾ പറഞ്ഞു വരുത്തും, ലീഗിനോട് വിരോധമുള്ള ആളുകൾ പറയും PK Kunhalikutty എഴുതി കൊടുത്ത സാധനങ്ങൾ തങ്ങൾ വായിക്കുകയാണെന്ന്, അല്ല തങ്ങളാണ് തീരുമാനിച്ചതെന്ന് PK Kunhalikutty പറയും. ഇതാണ് രീതി. പക്ഷെ ഈ രീതിയും ഈ കാര്യത്തിൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചാല് സാദിഖ് അലി തങ്ങൾ തന്നെ മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഒരു വേദിയിൽ വെച്ചിട്ട് അങ്ങോട്ട് പറയാണ്, എന്താണ് PK Kunhalikutty മുഖ്യമന്ത്രിയായാൽ ഉപമുഖ്യമന്ത്രിയായാൽ ആര് ഉപമുഖ്യമന്ത്രിയാവുന്നതിനും മുഖ്യമന്ത്രിയാവുന്നതിനും ഒന്നും പ്രശ്നമില്ല, പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ആദ്യം ആ പാർട്ടിയെയും മുന്നണിയെയും സപ്പോർട്ട് ചെയ്യണം.
ശരി, അത് 2026 കാര്യം.
അതിനുള്ള സാഹചര്യം ഇല്ലാണ്ടാണ് ഇവർ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിന്റെ കോമഡി.
ശരി, അല്ല അത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. നമുക്കിപ്പോ മുൻകൂട്ടി പറയാൻ പറ്റില്ല ജയിക്കുമെന്നോ ജയിക്കാതിരിക്കുമെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. ശരി പ്രേംകുമാർ, ഇപ്പൊ നമ്മൾ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകും എന്ന ചോദ്യമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. LDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ചും ഇന്ന് പ്രധാനപ്പെട്ട ഒരു പരാമർശം CPMന്റെ ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടിൽ നിന്ന് വന്നു. ഇപ്പൊ CPMനെ സംബന്ധിച്ച് മത്സരിക്കുന്ന കാര്യത്തിൽ പ്രായ നിബന്ധനയുമുണ്ട്, ടേം നിബന്ധനയുമുണ്ട്. അതനുസരിച്ചാണെങ്കിൽ പിണറായി വിജയൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല. ടേം നിബന്ധന വളരെ കർശനമായി കഴിഞ്ഞ തവണ പാലിച്ചതാണ്, മുതിർന്ന മന്ത്രിമാരെ അടക്കം മാറ്റി നിർത്തിയതാണ്. അപ്പൊ ഇവിടെ ടേം നിബന്ധന എന്നുള്ള കാര്യത്തിൽ പിണറായി വിജയന് ഇളവില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രകാശ് കാരാട്ട് അത് പാർട്ടി കോൺഗ്രസ് ആലോചിക്കുമെന്ന് പറയുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും പിണറായി വിജയനായിരിക്കും LDFനെ നയിക്കുക എന്ന് നമ്മൾ സാമാന്യമായി മനസ്സിലാക്കണമല്ലോ.
അങ്ങനെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതിന് വിരുദ്ധമായി മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും സൂചനകൾ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, അഭിലാഷ് പറഞ്ഞ ഈ പരാമർശം ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷേ ഇത്ര നേരവും ഷാഫി ചാലിയവും രാജു പി നായരും പറയുന്ന കാര്യങ്ങൾ ഞാൻ വളരെ ഇഷ്ടത്തോടെ രസമായിട്ട് കേട്ടിരിക്കുകയായിരുന്നു. ഒന്ന്, മുസ്ലിം ലീഗ് എന്നുള്ളത് മഹാമനസ്കതയുടെ എന്താ പറയുക സിമ്പലാണെന്നാണ് ഷാഫി ചാലിയം പറയുന്നത്. PV Anwar Thavanur ജയിലിൽ നിന്ന് ഇറങ്ങിയതിന്റെ പിറ്റേസം രാവിലെ പാണക്കാട് തങ്ങളെ പോയി കണ്ടിട്ട് പുറത്തിറങ്ങിയതിനു ശേഷം സാദിഖ് അലി തങ്ങൾ മീഡിയയോട് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, 2 ടേമായി ഞങ്ങൾ പുറത്തിരിക്കുന്നു, അങ്ങനെ എല്ലാ കാലവും പുറത്തിരിക്കാൻ പറ്റില്ല, അധികാരത്തിലേക്ക് വരാവുന്ന ആരുടെയും കൂടെ ആരെയും കൂടെ നിർത്താൻ ഞങ്ങൾ ശ്രമിക്കുമെന്ന്. അപ്പൊ ഈ പുറത്തിരിക്കുന്നതിന് പ്രശ്നമുണ്ടെന്ന് പറയുന്നത് സാക്ഷാൽ പാണക്കാട്ടെ തങ്ങൾ തന്നെയാണ്, ഷാഫി ചാലിയം എന്ത് പറഞ്ഞിരുന്നാലും. പിന്നെ ലീഗിന് വളരെ വിചിത്രമായ സംഘടനാ സംവിധാനങ്ങളും ഐഡിയയും ഉള്ള ഒരു പാർട്ടിയാണ്.
ബാക്കി എല്ലാ പാർട്ടികളുടെയും അഖിലേന്ത്യാ നേതൃത്വമാണ് സംസ്ഥാന നേതൃത്വം ആരാവണം തീരുമാനിക്കുക ഒരു പരിധിവരെ. ഇവിടെ നേരെ തിരിച്ചാണ് നമുക്കറിയാം, ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് അഖിലേന്ത്യാ പ്രസിഡന്റ് തീരുമാനിക്കുക. ആ ലോജിക്ക് വെക്കുമ്പം ഷാഫി ചാലിയം പറയുന്നത് ശരിയാണ്, കോൺഗ്രസിനെ മുന്നിൽ നടത്തണം UDF-ൽ, പക്ഷേ ലീഗിന്റെ നേതാവ് മുഖ്യമന്ത്രിയാവണം. അത് നല്ല പ്രൊപ്പോസിഷനാണ്, പക്ഷെ അത് ലീഗിന് മാത്രമേ മനസ്സിലാവുള്ളൂ. രാജു ബി നായർ പറഞ്ഞ കാര്യത്തോട് ഞാൻ വളരെ തീർച്ചയായും ഞാൻ യോജിക്കുന്നു. എന്നെ പോലുള്ളവർക്ക്, രാജു ബി നായരെ പോലുള്ളവർക്കും കൺസേൺ ഉണ്ടാവേണ്ടത് എന്തുകൊണ്ട് സെക്യുലർ വോട്ടുകൾ, എങ്ങനെ സെക്യുലർ വോട്ടുകൾ RSSന്റെയും BJPയുടെയും പെട്ടിയിലേക്ക് പോയി തുടങ്ങുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ കഴിഞ്ഞ തവണ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ഒരിടത്താണ് സംഘപരിവാർ വിജയിച്ചിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചത് കോൺഗ്രസിന്റെ നേതാക്കളാണെന്നുള്ള KPCC report ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. രാജു ബി നായർ അത് വായിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ CPM-ന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ചർച്ച നടന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് പിന്നെ ജില്ലാ സമ്മേളനങ്ങളോ സംസ്ഥാന സമ്മേളനങ്ങളോ തന്നെ ഇല്ലല്ലോ, കൂടോത്രം ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചർച്ച ചെയ്ത കാര്യങ്ങളെ പറ്റിയിട്ട് പിന്നെ ഒരു ചർച്ചയോ അഭിപ്രായ പ്രകടനങ്ങളോ ചെയ്യേണ്ടതില്ല. എങ്ങനെ RSS ശക്തിയാവുന്നു എന്നുള്ളത് തന്നെയാണ് വിഷയം. ആ വിഷയത്തിലേക്ക്, ആ യാഥാർത്ഥ്യത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഈ ചർച്ച പോലും, ഇപ്പൊ വരുന്ന ചർച്ച പോലും എന്ന് എനിക്ക് ഭയമുണ്ട്. തമാശയാണെന്നും തമാശ അല്ലെന്നും പോലും നമ്മൾ പറയുന്ന സാധനങ്ങൾ അതിലേക്കാണ് സഹായകമാവുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് കൺസേൺ ഉണ്ട്. മുസ്ലിം ലീഗ് വളരെ ശക്തിയുള്ള പാർട്ടിയാണ്, ആവണം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ജേക്കബ് ജോർജ് പറഞ്ഞതിനോട് യോജിക്കുന്നു. പക്ഷേ കുറച്ചു കാലമായിട്ട് ലീഗിന്റെ ആളുകളിൽ നിന്ന് വരുന്ന പല സോഷ്യൽ ഇഷ്യൂസിനെ പറ്റിയും വരുന്ന പ്രതികരണങ്ങൾ നോക്കൂ നിങ്ങൾ.
പ്രേംകുമാർ, ഒരു മിനിറ്റ് ഇടപെടാവോ? പ്രേംകുമാർ ഒന്ന് ഇടപെടാവോ?
പറയൂ. ഓ തീർച്ചയായും
ഒന്ന് ഇടപെടാവോ? ഒരു സെക്കൻഡ്. എല്ലാ അഖിലേന്ത്യാ നേതൃത്വമാണ് എല്ലാ പാർട്ടിയിലും കാര്യം തീരുമാനിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലീഗ് ഇവിടുന്ന് അങ്ങോട്ടാണെന്ന് ഞങ്ങൾ പറഞ്ഞത്. AKG സെന്ററിന്റെ കറണ്ട് ബില്ലടയ്ക്കുന്നത് എവിടുന്നാണെന്ന് നിങ്ങൾക്കറിയോ? ഡൽഹിയിലുള്ള. അപ്പം നിങ്ങളെ പാർട്ടീന്റെ നരേഷൻ കൂടി ഈ പ്രേംകുമാർ ഒന്ന് ഓർക്കുന്നത് നന്ന്, അത്രേ പറയാനുള്ളൂ.
അല്ല, നിങ്ങൾ ഈ ബില്ലടയ്ക്കുന്നതിന്റെ കാര്യം മാത്രം ആലോചിക്കുന്നതുകൊണ്ടാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ബില്ല് എവിടെ നിങ്ങൾ അടയ്ക്കട്ടെ എന്നേ. CPM-ന് കൃത്യമായ ഒരു സംഘടനാ സംവിധാനമുണ്ട്, ഒരു രീതിയുണ്ട്.
ബില്ലിന് സിമ്പിളാ.
പാണക്കാട് തങ്ങളല്ലേ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രഖ്യാപിക്കാൻ? ഒരു സത്യമാണല്ലോ, അതിൽ കുഴപ്പമൊന്നുമില്ലെന്നേ. ഞാൻ അതിനെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല.
പാണക്കാട് തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ അഡ്വൈസറി കമ്മിറ്റി ചെയർമാനാണ് കേട്ടോ പ്രേംകുമാർ.
ഞാൻ സീരിയസ് ആയ കാര്യം പറയട്ടെ.
പാർട്ടിയുടെ അഖിലേന്ത്യാ അഡ്വൈസറി ബോർഡ് ചെയർമാനാണ് പാണക്കാട് തങ്ങൾ.
ആയിക്കോട്ടെ, യെസ്,
എല്ലാവരെക്കാളും മുകളിലാണ്. യെസ്.
എനിക്ക് വിരോധമില്ലെന്നേ, എനിക്ക് വിരോധമില്ലെന്നേ, എനിക്ക് വിരോധമില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുഖ്യമന്ത്രിയാവുന്നതിൽ സന്തോഷമുള്ള ആളാണ് ഞാൻ. പാണക്കാട് സാദിഖ് അലി തങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും സന്തോഷമുള്ളതാണ്. എന്തായാലും സുരേഷ് ഗോപി പറയുന്ന പോലത്തെ വൃത്തികേടുകൾ നമുക്ക് കേൾക്കേണ്ടി വരില്ലല്ലോ. പക്ഷേ സുരേഷ് ഗോപി കേരളത്തിന് നെഞ്ചത്ത് വന്ന് വൃത്തികേട് പറയുന്നതിന് കാരണമായിട്ടുണ്ട് കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക്. അതിനെപ്പറ്റിയാണ് ഷാഫി ചാലിയവും സാദിഖ് അലി തങ്ങളും പറയേണ്ടത് ഇന്ന്.
ശരി ശരി
നോക്കൂ, ഇന്നലെ മെനഞ്ഞാന്നും സുരേഷ് ഗോപി കേരളത്തിന്റെ ഇതുവരെയുള്ള സാംസ്കാരിക ചരിത്രത്തിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുകയാണ് ചെയ്തത്. നോക്കൂ നിങ്ങൾ, ആര് പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രിയാവണമെന്നുള്ള പ്രഖ്യാപനത്തിലൂടെ അതിനുള്ള ചാൻസ് ഉണ്ടായി കൊടുത്തത് തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാരാണെന്ന് കോൺഗ്രസ് പറയുന്നു. ലീഗ് അതിനെപ്പറ്റിയാണ് സംസാരിക്കേണ്ടത്. ആര് മുഖ്യമന്ത്രിയാവണം ഉപമുഖ്യമന്ത്രിയാവണം എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ശരിക്കും സെക്യുലർ സൊസൈറ്റിയോടും മുസ്ലിം സമൂഹത്തിനോടും പ്രതിപത്തി ഉണ്ടെങ്കിൽ, ഉത്തരവാദിത്തമുണ്ടെങ്കിൽ
ശരി
അതില്ല എന്നല്ല ഞാൻ പറയാൻ തുടങ്ങിയ ഒറ്റ കാര്യം കൂടെ. ഈ അടുത്തായിട്ട് ലീഗിൽ നിന്ന് വരുന്ന അല്ലാത്ത പരാമർശങ്ങൾ നോക്കൂ നിങ്ങൾ.
അപ്പൊ ജോണി ലൂക്കോസിനോടാണ് നിങ്ങൾ പറയേണ്ടത്.
സ്ത്രീയും പുരുഷനും എല്ലാ അർത്ഥത്തിലും തുല്യരാണോ?
പ്രേംകുമാർ, ഈ ജോണി ലൂക്കോസ് ചോദിച്ച ചോദ്യത്തോടാ പറഞ്ഞത്.
ആരോടായിരുന്നാലും എല്ലാ അർത്ഥത്തിലും തുല്യരല്ല. അതുകൊണ്ടല്ല ജനാധിപത്യത്തിൽ സ്ത്രീയും പുരുഷനും തുല്യരാവുന്നത്.
ശരി, ഓക്കെ, ഫൈൻ. ഇതിപ്പോ നമ്മൾ ഒരു
എന്ത് ചോദ്യത്തോടായിരുന്നാലും നിങ്ങൾ ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ.
ജോണി ലൂക്കോസ് ചോദിച്ച ചോദ്യത്തിനാണ് തങ്ങൾ മറുപടി പറഞ്ഞത്.
ശരി, ഇതിപ്പോ ഒരു എവിടെ ശ്രീ പ്രേംകുമാർ, ഈ നേതൃവൈവിധ്യം എന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ച ഒരു അനുഗ്രഹമല്ല? ഇപ്പൊ പല സംസ്ഥാനങ്ങളിലും ഒരു സിംഗിൾ നേതാവിനെ പ്രൊജക്ട് ചെയ്തെടുത്ത് സമീപകാലത്ത് പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. എന്നാൽ അങ്ങനെ നേതാവിനെ പ്രൊജക്ട് ചെയ്യാതെ മത്സരിച്ച ഇടങ്ങളിൽ അതിപ്പോ കോൺഗ്രസ് ആവട്ടെ BJP ആവട്ടെ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ സോഷ്യൽ ഘടകങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന നേതാക്കൾ മത്സരിക്കുക, ആ മത്സരത്തിന് ശേഷം ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ അവരിൽ ഒരാളെ ഏറ്റവും അനുയോജ്യൻ എന്ന് ഹൈക്കമാൻഡിന് തോന്നുന്ന ഒരാളെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളതല്ലേ ഒരു മുഖ്യമന്ത്രിയെ നേരത്തെ പ്രഖ്യാപിച്ചിട്ട് മത്സരിക്കുന്നതിനേക്കാൾ നല്ലത്?
അല്ല, തീർച്ചയായിട്ടും നല്ലത് അതാണ്, ചെയ്യേണ്ടത് അതാണ്. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചാല് ഒരു മുഖ്യമന്ത്രി കസേരയും ഒരു പാർട്ടിന്റെ ഉള്ളിൽ തന്നെ ഒരു ഡസൻ ആളുകൾ അതിനെ കുപ്പായം തുന്നിച്ചിരിക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. കെ മുരളീധരൻ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ എനിക്ക് സത്യം പറഞ്ഞാൽ ലീഗിന്റെ എല്ലാ നേതാക്കന്മാരെയും പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല മനുഷ്യന്മാരാണ് അവർ, നല്ല കാര്യങ്ങളാ പറയാ. ഇപ്പൊ ഷാഫി ചാലിയം തന്നെ നോക്കൂ, ഇയാൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണം എന്ന് അവർ പറയില്ല. വേണമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്ത് പറയും? തരൂല എന്ന് പറയും. വേണ്ട എന്ന് പറയില്ല. വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിട്ടല്ലേ എന്ന് പറയും. വേണോ വേണ്ടേ എന്ന് വെച്ചാൽ വേണ്ടണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. നല്ലതാണത്, കേൾക്കാൻ നല്ലതാണ്. പക്ഷേ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ അത്തരത്തിലുള്ള ഒരു നിലപാട് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാവുകയാണ് വേണ്ടതെന്നുള്ളതാണ്. ഇനി രാജു ബി നായരുടെ മറുപടി ഇന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇന്ന് അഭിലാഷ് ചർച്ചയ്ക്കെടുത്ത വിഷയത്തിൽ രാജു ബി നായറിന് ഒന്നും പറയാനില്ല. അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് വെച്ചാല് ജോണി ലൂക്കോസിനെ പിണറായി വിജയനെ ഏൽപ്പിച്ചിട്ട് സാദിഖ് അലി തങ്ങളോട് ചോദിച്ചിട്ട് ഇങ്ങനെ പറയിപ്പിച്ചാണ്. ഈ വിഷയത്തിന്റെ പിന്നിലും കളിച്ചിരിക്കുന്നത് പിണറായി വിജയനാണ്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിൽ നടക്കുന്ന സകല കാര്യങ്ങളുടെയും പിറകിൽ പിണറായി വിജയനാണെന്ന് പറയുന്നതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. ഇനി അഭിലാഷ് ചോദിച്ച കാര്യത്തോട് അതിന് ഒഫീഷ്യലായി ഉത്തരം പറയാനുള്ള ആളല്ല ഞാനെങ്കിൽ കൂടെ പറയട്ടെ. 2021 കേരളത്തിലെ CPIM-ഉം CPI-യും എടുത്തിരുന്ന തീരുമാനം രണ്ട് കാര്യങ്ങളായിരുന്നു. രണ്ട് തവണ MLA ആയവർ പിന്നെയും മത്സരിക്കേണ്ടതില്ല, ഒരു തവണ മന്ത്രിയായ ആൾ പിന്നെയും മന്ത്രി ആവേണ്ടതില്ല, എക്സെപ്റ്റ് ചീഫ് മിനിസ്റ്റർ. അതായിരുന്നു തീരുമാനം. അത് പ്രകാരമാണ് തോമസ് ഐസക്കും ശൈല ടീച്ചറും മാറുകയും പിണറായി വിജയൻ തന്നെ പിന്നെയും മുഖ്യമന്ത്രി ആവുകയും ചെയ്യുന്നത്. 2026 ഇലക്ഷൻ നടക്കുമ്പോൾ പ്രാഥമികമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ അധികാരത്തിൽ വരിക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഉത്തരവാദിത്തമാണ് പുതിയ ആളുകൾ മന്ത്രിമാരാവുക എന്നുള്ളത്. ഇന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നിട്ടുള്ള SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയാണ് മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് എങ്കിലാണ് കേരളത്തിൽ LDF വിജയിക്കാൻ സാധ്യതയെങ്കിൽ അനുശ്രീ കാൻഡിഡേറ്റ് ആവണം. ഇനി അതല്ല, പിണറായി വിജയൻ കാൻഡിഡേറ്റ് ആയാലാണ് LDF ജയിക്കുക. പ്രാഥമികമായ ലക്ഷ്യം അത് നിർവഹിക്കാൻ ഏത് കാൻഡിഡേറ്റിനാണോ ആരെയാണോ പ്രൊജക്ട് ചെയ്യേണ്ടത് എന്നെങ്കിൽ അതാണ് ചെയ്യേണ്ടത്.
ശരി, അല്ല,
അതിനുശേഷമുള്ള കാര്യമാണ് പുതിയ ടീമിനെ എടുക്കുക എന്നുള്ളത്.
അങ്ങനെയാണെങ്കിൽ ശ്രീ പ്രേംകുമാർ, വിന്നബിലിറ്റി എല്ലാവർക്കും ബാധകമാക്കണ്ടേ? ഒരാൾക്ക് മാത്രം ഒഴിവും ബാക്കി എല്ലാ ആളുകൾക്കും മാറ്റവും എന്നുള്ള സമീപനം ശരിയാണോ? ഇപ്പോ ശൈലജ ടീച്ചർ 2 ടേം കഴിയും, അപ്പൊ ശൈലജ ടീച്ചർക്ക് വിന്നബിലിറ്റി മാനദണ്ഡമാണെങ്കിൽ സീറ്റ് കൊടുക്കാലോ.
അഭിലാഷിന് ഓർമ്മയുണ്ടോ? അഭിലാഷിന് ഓർമ്മയുണ്ടോ? 2021-ൽ ശൈലജ ടീച്ചറും തോമസ് ഐസക്കും അടക്കമുള്ള ആളുകൾ പിന്നെയും മത്സരിക്കേണ്ടെന്ന് തീരുമാനിച്ചപ്പോൾ അഭിലാഷം പോലുള്ള സകല ആളുകളുടെയും ബേജാർ ഇതായിരുന്നു, വിന്നബിലിറ്റി ഇവർക്കല്ലേ എന്നുള്ളത്. LDF തന്നെയാണല്ലോ വിജയിച്ചു വന്നത്, സീറ്റ് കൂടുകയാണല്ലോ ചെയ്തത്. അത് ആ പാർട്ടിക്ക് അറിയാമെന്നേ, LDFന് അറിയാം.
ശരി
അവരത് ചെയ്യട്ടെ, അവർ തീരുമാനിക്കട്ടെ. മാത്രമല്ല ഈ നിബന്ധന നമ്മൾ ആരും കൊണ്ടുവന്നതല്ലല്ലോ, CPM-ഉം CPIയും കൊണ്ടുവന്നിട്ടുള്ള ഒരു നിബന്ധനയാണ്. അത് ഭംഗിയായി അവർ നടപ്പിലാക്കട്ടെ. പ്രാഥമികമായി LDFന്റെ ഭരണം തുടരാനുള്ള തീരുമാനം എടുക്കട്ടെ.
ശരി ശരി, അതൊക്കെ അവരവർ തീരുമാനിക്കുക.
അതിനുശേഷം ആ മന്ത്രിസഭ എങ്ങനെയാവണം എന്നുള്ളത് തീരുമാനിക്കട്ടെ.
ഇപ്പൊ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവട്ടെ, LDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവട്ടെ, അതൊക്കെ അവരവരാണ് തീരുമാനിക്കേണ്ടത്.
അതാണ് അതിൽ എന്റെ അഭിപ്രായം. പാർട്ടി തീരുമാനം എനിക്കറിയാം.
നമ്മളിത് ചർച്ച ചെയ്യുക, അതൊരു രാഷ്ട്രീയ സംവിധാനത്തിൽ പൊതുമണ്ഡലത്തിൽ ചർച്ചകൾ ഉണ്ടാവുക സ്വാഭാവികമല്ലേ?
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.